ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ മേടം രാശിയിൽ സ്ഥിതി ചെയ്യും. മേടം രാശി എന്ന് പറയുമ്പോൾ അത് ചൊവ്വ ഗ്രഹത്തിൻ്റെ സ്വന്തം ക്ഷേത്രമാണ്. ചൊവ്വായുടെ സ്വന്തം ക്ഷേത്രമായ മേടം രാശി പോലെ തന്നെ പ്രധാനമാണ് വൃശ്ചികം രാശിയും ചൊവ്വായുടെ സ്വന്തം ക്ഷേത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ മേടം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ മേടം രാശിക്ക് മാത്രമല്ല ഗുണങ്ങൾ നൽകുക, അത് പൂർണ്ണമായ ദൃഷ്ടി കർക്കിടകം രാശിയിലേക്കുണ്ട്, അതുപോലെ തന്നെ തുലാം രാശിയിലേക്കുമുണ്ട്. കൂടാതെ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്കും ദൃഷ്ടി വരും. അങ്ങനെയുള്ളതിനാൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വരെ വളരെ വിശേഷമാണ് ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് ഈ നാല് രാശിക്കാർക്ക്. ഈ നാല് രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രവും കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രങ്ങളും തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രവും വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ വിജയങ്ങളാണ് വന്നു ചേരുന്നത്. അത് പ്രധാനമായിട്ട് വളരെ നല്ല ഗുണങ്ങളാണ് തരിക. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. അത്യപൂർവമായി ലോട്ടറി അടിക്കുന്നതിന് വരെയുള്ള ഭാഗ്യമുണ്ട്. അതായത് ഇടവം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ബലവാനാകുന്നു. കൂടാതെ പ്രബല ഗ്രഹങ്ങളായ ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും ഒക്കെ സ്ഥിതി മാറി ബലവാനായിട്ട് ധനസ്ഥാനത്ത് വരുന്നു. അതിനാൽ അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഉണ്ടാകും. അതായത് പലിശ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ ശരിയായി കിട്ടുക, ഗൃഹനിർമ്മാണത്തിനോ ഭൂമി വാങ്ങുന്നതിനോ ഒക്കെ. അതെ, ഭൂമി സ്വന്തമായിട്ട് വന്നു ചേരുന്നതിനുള്ള സമയമാണ്. ദീർഘനാളുകളായിട്ട് ഭൂമി വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ചൊവ്വ ഭൂമികാരകൻ കൂടിയാണ്. അത് ആ സമയത്ത് ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അത് സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടുവാനുള്ള ഭൂമി കിട്ടാനുള്ളതാണെങ്കിലും ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് കിട്ടാനുള്ള ഭൂമിയാണെങ്കിലും സ്വന്തം നിലയ്ക്ക് വാങ്ങണമെന്ന് വിചാരിക്കുന്നതോ വിൽക്കണമെന്ന് വിചാരിക്കുന്ന ഭൂമിക്കും ഒക്കെ നല്ല വിലകളൊക്കെ ലഭിക്കുകയും കച്ചവടം നടക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. വാഹന കാര്യത്തിലും അത് ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് വാഹന കാര്യത്തിലും വളരെ നല്ലതാണ്. ദീർഘനാൾ നാളുകളായിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്കും അത് സാധിക്കും. അതുപോലെ തന്നെയാണ് ഉള്ള ഗൃഹം ഒന്ന് പുതുക്കി പണിയണം എന്ന് വിചാരിക്കുന്നവർക്കും സാധിക്കും. പുതിയ ഗൃഹം വാങ്ങണമെന്ന് വിചാരിച്ച് ദീർഘകാലമായിട്ട് വീടുകളൊക്കെ കണ്ട് നടക്കുന്നവർക്ക് ശ്രദ്ധിക്കുക, ഈ ചൊവ്വായുടെയും ശുക്രൻ്റെയും അനുകൂല സ്ഥിതി വരുന്ന ഈ കാലയളവിൽ സ്വന്തമായി ഒരു വീട് വന്നു ചേരുന്നതിന് യോഗമുണ്ട്. കൂടാതെ കടങ്ങളൊക്കെ ഉള്ളവർ, വീട് സംബന്ധമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ ഒക്കെ കടങ്ങളുള്ളവർക്ക് ആ കടങ്ങൾ വീടുന്നതിനുമുള്ള ഒരു നല്ല ഭാഗ്യം ഏതെങ്കിലും രീതിയിൽ വന്ന് തെളിയുന്നതിനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരും പൊക്കത്തിലൊക്കെ കയറുന്നവരെ, സാഹസികമായ ജോലികളൊക്കെ ചെയ്യുന്നവരെ, അതുപോലെ തന്നെ മറ്റ് മിലിറ്ററി, പോലീസ് അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അവർ അധിക സാഹസികത പാടില്ല. അസമയത്തെ യാത്രകൾ ഒഴിവാക്കുക, ജലയാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അത് പ്രകൃതിക്കും ഒക്കെ നല്ലതാണ്. കൂടുതൽ മഴ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭം. ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക്, കർക്കിടകൻ രാശിക്കാർക്കും ഒക്കെ ഇത് ബാധകമാണ്. ജോലി ലഭിക്കും. അത് സ്വന്തം നാട് വിട്ട് ജോലിക്ക് പോകുന്നതിനും വിദേശത്ത് പോയി ജോലി സമ്പാദിക്കുന്നതിനുമൊക്കെ യോഗമുള്ള അഭിവൃദ്ധികരമായ കാലം.